ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന 4 വരി ഒരു രഹസ്യ മന്ത്രമാണ്. ഈ 4 വരി മന്ത്രം ഉരുവിട്ടാൽ അതെങ്ങനെ ഉരുവിടണമെന്ന് പറയുന്നുണ്ട്. അതിന് ചില രീതികളുണ്ട്. നല്ല മന്ത്രമാണ്. ഈ 4 വരി മന്ത്രം ഉരുവിട്ടാൽ കുബേരനും നിങ്ങളുടെ ദാസനാകും. എന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ദേവി തരും, എന്തും സാധിക്കും എന്നുള്ളതാണ്. ഈ മന്ത്രം ഉരുവിടേണ്ട ഒരു രീതിയുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ ഒരു മെഴുകുതിരി വാങ്ങണം. കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള അത് കത്തിച്ചിട്ട് ആ ദീപത്തെ നോക്കിയാണ് ഈ മന്ത്രം ഉരുവിടേണ്ടത്. അങ്ങനെ ചില രഹസ്യമായ വിദ്യകളാണ്. ദേവി എന്തും സാധിച്ചു തരും. ഇത് താളിയോല രഹസ്യ മന്ത്രമാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രയോഗ രീതിയുണ്ട്. ചുമ്മാ ഇങ്ങനെ ഒരു ഇത് വെച്ച് നോക്കി അങ്ങ് ജപിച്ചാലൊന്നും ഫലമാകത്തില്ല. അതിനു മുമ്പ് ചെയ്യേണ്ട ഒരു ശരനൂൽ വിദ്യയുണ്ട്. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു തർക്കങ്ങളിൽ വിജയിക്കാൻ, മത്സരങ്ങളിൽ വിജയിക്കാൻ, നിങ്ങളിലേക്ക് വലിയ സാമ്പത്തികം, ധനം എല്ലാം വന്നു ചേരാൻ, അതുപോലെ നിങ്ങൾക്ക് സർവ്വവശ്യമുണ്ടാകാൻ, ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയിക്കാൻ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക് അവർക്ക് ഇതൊരു വലിയൊരു പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ്. നല്ല രാഷ്ട്രീയക്കാർക്ക് അവർക്ക് വിജയങ്ങളുണ്ടാകാൻ, അതുപോലെ വക്കീലന്മാർക്ക് അവർ വാദിക്കുന്ന ഇതിലൊക്കെ വിജയിക്കാനും ഒക്കെ വളരെ നല്ല ഒരു മന്ത്രമാണ്. ദേവിയുടെ നല്ല കാര്യമാണ്. അതുപോലെ സിനിമ, സീരിയൽ അങ്ങനെയുള്ള അഭിനേതാക്കൾക്ക് അവർ അഭിനയിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ വിജയത്തിലെത്താനും വളരെ ലോകം മുഴുവൻ അവരെ അംഗീകരിക്കാനും നല്ലതാണ്. അപ്പം അത് കൂടാതെ ഒരു ഡോക്ടറായിക്കോട്ടെ, അല്ലെ ഒരു ഏതെങ്കിലും ഒരുപാട് ആളുകളോട് ഇടപെട്ട് ജോലി ചെയ്യുന്ന, പബ്ലിക്കുമായിട്ട് കൂടുതൽ ഇടപെട്ട് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അവർക്കൊക്കെ ഒരു വശ്യമുണ്ടാകാനും അപ്പോൾ അവർ കൂടുതൽ അംഗീകരിക്കപ്പെടാനും, ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്യുന്ന ആളായിക്കോട്ടെ, അവർക്ക് സാമ്പത്തിക വർധനമുണ്ടാകാനും ഏതൊരാൾക്കും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു വിദ്യയാണ് ഈ മന്ത്രം. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പല മന്ത്രങ്ങളും ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് ഷെയർ ഇൻട്രാ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ മഹാലക്ഷ്മിയുടെ ഒരു വീഡിയോ കണ്ട് ചെയ്തതാണ്, അല്ലാതെ ഞാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തതല്ല. അദ്ദേഹത്തിന് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ദിവസം മാത്രം അല്പം നഷ്ടം വന്നു, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം നല്ല രീതിയിൽ ധനം കിട്ടി എന്നെന്നോട് പറഞ്ഞു.
അപ്പോൾ അത് ഒക്കെ ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഏത് കാര്യം പറഞ്ഞാലും നിങ്ങൾക്കറിയാം, നിങ്ങളത് ഞാൻ വെറുതെ പറയത്തില്ല. അതിൻ്റെ കാര്യകാരണ അടിസ്ഥാനം ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ആണ് പറഞ്ഞു തരുന്നത്. ഈ ഒരു വിദ്യ ചെയ്യുന്നതിന് മുമ്പേ വേറൊരു ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴത് ബലമുണ്ടാകുന്നത്. അതുപോലെ തന്നെ പച്ചപ്പട്ടിനകത്ത് പണം വെക്കുക, ATM card വെക്കുക, അങ്ങനെ വെച്ച് ധാരാളം ഒരു സാമ്പത്തിക വർധന ഉണ്ടായതായിട്ട് എന്നോട് വഴി വെച്ച് കണ്ടപ്പം ആ അനുഭവമുള്ള ഒരു ആളെന്നോട് പറഞ്ഞു. അങ്ങനെ എത്ര എത്രയോ അനുഭവങ്ങൾ, അതൊക്കെ ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയും വിജയിക്കാൻ പറ്റും, എവിടെയും വിജയിക്കാൻ പറ്റും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ദേവി നടത്തിത്തരും. കുബേരനും നിങ്ങളുടെ ദാസനാകും. കുബേരൻ എന്ന് വെച്ചാൽ ഏറ്റവും ധനവാനാണ് കുബേരൻ. നമ്മുടെ പുരാണങ്ങളെയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ കുബേരൻ പോലും ഈ മന്ത്രം ചൊല്ലുന്നവൻ്റെ ദാസനായിട്ട് നിൽക്കും. എന്ന് വെച്ചാൽ ഏറ്റവും വലിയ സമ്പത്തും ധനവും പോലും ഈ മന്ത്രം ശരിയായിട്ട് വിശ്വസിച്ച് ശരിയായ രീതിയിൽ ചെയ്താൽ അയാളുടെ കൈകളിലേക്ക് എത്തിച്ചേരും, ചൊല്ലുന്നവൻ്റെ കൈകളിലേക്ക്. പക്ഷേ വിശ്വാസം വേണം, ചെയ്യേണ്ട രീതി ചെയ്യണം, ആവർത്തിച്ച് ചെയ്യണം, അപ്പോഴാ ബലം ഉണ്ടാകുന്നത്. അല്ലാതെ ഇപ്പം പറഞ്ഞോണ്ടോ കേട്ടോണ്ടോ അറിഞ്ഞോണ്ടോ ഒരു കാര്യം ഉണ്ടാകത്തില്ല, സമയം പോകുമെന്നുള്ളത്, സമയം കളയാന്നുള്ളതുള്ളൂ. ചെയ്യേണ്ട രീതിയിൽ വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ. പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പൂർണ്ണ വിശ്വാസം? മാർക്കണ്ഡേയന് ശിവനിലുണ്ടായ വിശ്വാസം. മാർക്കണ്ഡേയൻ ഒരിക്കലും, പുരാണത്തിലെ മാർക്കണ്ഡേയൻ്റെ കഥ നിങ്ങൾക്കറിയാം. മാർക്കണ്ഡേയൻ ഒരിക്കലും സംശയമില്ലായിരുന്നു, ശിവൻ ഭഗവാനെ രക്ഷിക്കും, ശിവഭഗവാൻ മാർക്കണ്ഡേയനെ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അവസാനം കാലൻ വന്നപ്പോഴും കാലപാശം മാർക്കണ്ഡേയൻ്റെ ശരീരത്തേക്കിട്ട് വലിച്ചപ്പോഴും മാർക്കണ്ഡേയന് വിശ്വാസമുണ്ടായിരുന്നു. അവസാനം മരണം മുന്നിൽ കണ്ടപ്പോൾ പോലും ശിവൻ രക്ഷിക്കുമെന്ന്. അത് സത്യമായി തീർന്നു. മാർക്കണ്ഡേയനെ ശിവൻ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ആ വിശ്വാസമാണ് വേണ്ടത്. അല്ലാതെ ആർക്കാനും വേണ്ടി ചെയ്യുക, കേട്ടെന്ന് കരുതി ചെയ്യുക, ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും രക്ഷപ്പെടാത്തില്ല എന്ന് ഞാൻ തന്നെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുക, ഒരു കാര്യവുമില്ല, സമയം കളയാന്നുള്ളേ ഉള്ളൂ. ചെയ്യുന്നവർ പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയോടെ ദേവിയോട് ഭക്തിയോട് ചെല്ലിയാൽ ആ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും എവിടെയും വിജയിക്കാൻ പറ്റും. ഇതിനപ്പുറത്തൊരു വിദ്യ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഇതൊരു വളരെ ഏറ്റവും രഹസ്യമായ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു താളിയോല രഹസ്യ മന്ത്രമാണ്. അപ്പോൾ ഇത് എല്ലാ വിദ്യകളിലും തന്നെ പ്രധാനമായ ഒരു വിദ്യയാണിത്, സർവവശ്യമാണിത്. അപ്പോൾ ഇത് ദേവിയുടെ പരമപ്രധാനമായ വിദ്യകളിൽ ഒന്ന് തന്നെയാണ് ഞാനീ പറയാൻ പോകുന്ന മന്ത്രം. അപ്പോൾ ഇനി നിങ്ങൾ ഇത് മുഴുവൻ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പഴയ പെൻഡിങ് വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ കുറേ ദിവസമായി വാട്സപ്പ് നോക്കിയിട്ട്, അപ്പം സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് കാണുമ്പോൾ ചെയ്യാവുന്നവർക്ക് കുറച്ച്, എല്ലാം റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച്, കാരണം സമയക്കുറവാണ്, കുറച്ച് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നും പറയത്തില്ല. അത് ചെയ്യേണ്ട രീതിയും പറയും. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് മുഴുവൻ പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറയും, അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. അപ്പം അങ്ങനെയാണ്. നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലുള്ള വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം, സമയം ഒട്ടുമില്ല, അതുകൊണ്ടാണ് ഇനി വിഷയത്തിലേക്ക് വരികയാണ്. മന്ത്രം പറഞ്ഞേക്കാം, ആദ്യം മന്ത്രം പറഞ്ഞേക്കാം. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. മന്ത്രം കേട്ടുകൊള്ളുക. ഓം ഹ്രീം നമോ ഭഗവതി അന്നപൂർണേ സ്വാഹ. ഓം ഹ്രീം നമോ പൂജിതേ വാചാമുഖം പ്രസന്നവദനെ സ്വാഹ. ഇതാണ് മന്ത്രം. ഇതിനകത്ത് ഹ്രീമ ഹായ കേട്ടോ, കാ ജപിക്കരുത്. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, അതുകൂടെ നോക്കിക്കോണം. തെറ്റുപറ്റാതിരിക്കാനാണ് ഇതൊന്നുകൂടെ ഓർപ്പിക്കുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പേ ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലൊരു മെഴുകുതിരി മേടിക്കണം, വലിപ്പമുള്ളതായിരിക്കണം കേട്ടോ. അത് എല്ലായിടത്തും കിട്ടും. നിങ്ങൾ ഈ മെഴുകുതിരി, ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് മെഴുകുതിരി എടുത്ത് നിങ്ങളുടെ ഇടത്ത് മൂക്കടച്ച് വലത്ത് മൂക്കിൽ കൂടി ശ്വാസം 3 തവണ ഇതിലേക്ക് വിടുക. ഇത് കത്തിക്കാതെ, കണ്ടല്ലോ, 3 തവണ. എന്നിട്ട് ഇത് കത്തിച്ച് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചൂട് വരാത്ത രീതിയിൽ ഈ മെഴുകുതിരി കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ചിട്ട് മെഴുകുതിരിയുടെ നാളത്തേൽ, ദീപത്തേൽ, കത്തുന്ന ദീപത്തേൽ നോക്കി ഇടത് കാല് മുന്നോട്ട് വെച്ച് ഈ മന്ത്രം ജപിക്കുക. കൈ എങ്ങനെ വേണമെങ്കിലും വെക്കാം, കുഴപ്പമില്ല. ഈ ദീപത്തെ നോക്കി ജപിക്കുക. അങ്ങനെ 1 മിനിറ്റ് ചൊല്ലുക. ഇത് ദിവസവും ചെയ്യുക, ഒരു സമയത്ത് തന്നെ. ഇത് ഭക്തിയോടെ വിശ്വാസത്തോടെ ചൊല്ലിയാൽ ആ വ്യക്തിക്ക് എന്തും ദേവി സാധിച്ചു കൊടുക്കും. അത്ര മന്ത്രമാണത്. അതായത് ഏത് തർക്കവും ഈ വ്യക്തി വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, എത്ര വലിയ ഒരു ആൾക്കൂട്ടത്തെയും തൻ്റെ വരുതിയിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയക്കാർക്ക് വളരെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞത്. അതുപോലെ വക്കീലന്മാർക്ക് അവർക്ക് വാദിച്ച് വിജയിക്കാനും അവർ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം സ്ഥാപിച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ സിനിമയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭിനയിക്കുന്നവർക്ക് അവർ അഭിനയിക്കുന്ന ആ സിനിമ ഏറ്റവും ലോക നിലവാരത്തിലേക്ക് പ്രശംസ അർഹിക്കുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോകാൻ പറ്റും. ആരും എതിര് പറയത്തില്ല അങ്ങനെയുള്ളവരെ.
അതുപോലെ ഏതാളുകൾക്കും, ഒരു ബിസിനസ്സുകാരനാണേലും ഒരു ചെറിയ കടയിൽ ജോലി ചെയ്യുന്ന ആളാണേലും ഒരു ചെറിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണേലും അതുപോലെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ദേവി വളരെ സമ്പത്തും ധനവും പ്രശസ്തിയും വശ്യവും നൽകുമെന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നറിയോ? ഇതിനകത്ത് ഹ്രീം എന്ന ബീജം 2 പ്രാവശ്യം വരുന്നുണ്ട്. മാത്രമല്ല നമോ ഭഗവതി എന്നൊരു ഉച്ചാരണം വരുന്നുണ്ട്. ഈ നമോ ഭഗവതി അല്ലെ ഭഗവതി എന്നൊക്കെയുള്ള ഉച്ചാരണം വളരെ ശക്തിമത്തായ ഒരു പ്രൊനൗൺസിയേഷനാണ്, ഭയങ്കര ശക്തിമത്തായ ഒരു ഉച്ചാരണമാണ്. ചില രഹസ്യമാണ് പറയുന്നത്. അതുപോലെ ഹ്രീം ബീജം വളരെ ശക്തിമത്തായ ഒരു ബീജമാണ്. അതിനെക്കുറിച്ചൊക്കെ പഴയകാല വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പറയുന്നത് എന്താണ്? വാചാമുഖം എന്നാ പറയുന്നത്. വാചകവും മുഖവും എല്ലാം നമുക്ക് വശ്യമായി തീരും, സ്തംഭിക്കും. നമ്മൾ വിചാരിക്കുന്ന കാര്യം എല്ലാവരും അംഗീകരിക്കും. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം ദേവി നടത്തിത്തരും. അങ്ങനെയാണ് ഈ വിദ്യയുടെ ഒരു രഹസ്യം. അത്ര ശക്തിമത്തായ ഒരു വിദ്യയാണത്. അപ്പോൾ ഇത് ഇനിയും പറയാൻ പോകുന്ന ശ്രദ്ധിച്ചു കേട്ടോണം. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ഇത് വശപ്പെടാനൊരു ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ദിവസവും രാവിലെ കൃത്യം ഒരു സമയത്ത് തന്നെ, ഇന്ന് 7 മണിക്കാണെങ്കിൽ നാളെ രാവിലെ 7 മണിക്ക്, അല്ലെങ്കിൽ ഇന്ന് 6 മണിക്കാണെങ്കിൽ നാളെ രാവിലെ 6 മണിക്ക് നിങ്ങൾ 1 മിനിറ്റ് ചെല്ലുക. ഇനിയിപ്പോൾ 1 മിനിറ്റ് ചെല്ലുക എന്ന് പറയുമ്പോൾ 108 തവണയാകും ഏകദേശം 1 മിനിറ്റ്. അപ്പം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക, ഞാൻ പറയുന്നതേ ഉള്ളൂ. എന്നിട്ട് നിങ്ങളിത് ഒന്നോ രണ്ടോ തവണ ദിവസം ചെല്ലുകൊണ്ടൊന്നും വശപ്പെടണമെന്നില്ല. ചിലർക്ക് ചിലവും വശപ്പെടും. വശപ്പെടുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും നമുക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ അനുഭവം ഉണ്ടാകും. നമ്മളിലേക്ക് പലരും നമുക്കൊരു വശ്യത ഉണ്ടായി തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം വിചാരിച്ചോളം വശപ്പെട്ടെന്ന്. ചിലർക്ക് ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു കഴിവും സമർപ്പണവും പോലെ ഇരിക്കും. ചിലർക്ക് ചിലപ്പം കുറേ നാൾ ചെയ്യുമ്പോഴേ വശപ്പെടത്തുള്ളൂ, ചിലർക്ക് പെട്ടെന്ന് വശപ്പെടും. അപ്പോൾ ഈ ദിവസം ചെയ്യുക എന്നുള്ളതാണ്. ഇത് വിശ്വാസത്തോടെ ചെയ്യണം. മാർക്കണ്ഡേയൻ്റെ വിശ്വാസം എന്ന് ഞാൻ പറഞ്ഞു, അത്ര ഉറച്ച വിശ്വാസത്തോടെ. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നിങ്ങൾക്കൊരു വശപ്പെട്ടെന്ന് തോന്നുക. കാരണം നിങ്ങളോട് അതുവരെ മിണ്ടാത്തവരൊക്കെ വന്ന് ഇങ്ങോട്ട് മിണ്ടുക, നിങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെടുക. അപ്പോൾ ഇത് വശമായി തുടങ്ങി എന്ന് വിചാരിക്കാം. നല്ല കാര്യത്തിന് മാത്രം ഉപയോഗപ്പെടുത്തുക കേട്ടോ. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് വശപ്പെട്ടു എന്ന് തോന്നിക്കഴിയുമ്പോൾ ഈ മന്ത്രം ജപിച്ച് ഒരു എരിക്കല 108 തവണ കയ്യിൽ പിടിച്ച് ജപിച്ച് ഒരു എരിക്കല കയ്യിൽ വെച്ച് ജപിച്ച ശേഷം അത് നിങ്ങളുടെ പൂജാമുറിയിലല്ലേ നിങ്ങൾ വിളിക്കുന്ന ദേവനല്ലേ ദേവിക്ക് മുന്നിൽ വെച്ചിട്ട് നിങ്ങളൊരു കാര്യത്തിന് പോവുക. അത് നിങ്ങൾക്ക് വളരെ അനുകൂലമാകാനും ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കാനും ഉപകരിക്കും. പക്ഷേ ഇത് മന്ത്രം വശപ്പെടണം, ഏത് വിദ്യയാണെങ്കിലും വശപ്പെടണം. അത് നിങ്ങളുടെ മനസ്സിൻ്റെ കഴിവ്. പലർക്കും പല രീതിയിലാണ് മനസ്സിന് ഒരു കഴിവുള്ളത്. ആ മനസ്സിൻ്റെ കഴിവ്, വിശ്വാസം, മനസ്സടക്കം ഒക്കെ പോലെ ഇരിക്കും വശപ്പെടുന്നത്. ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടോ ഒരു മാസം ചെയ്തുകൊണ്ടോ ഒന്നും ചിലപ്പം വശപ്പെടണമെന്നില്ല. ചിലർക്ക് ചിലപ്പം പെട്ടെന്ന് വശപ്പെടും, ചിലർക്ക് ചിലപ്പം വർഷങ്ങളെടുക്കാം, ചിലർക്ക് മാസങ്ങളെടുക്കാം, ചിലർക്ക് ദിവസങ്ങളെ എടുക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധിയും പോലെ ഇരിക്കും. അപ്പോൾ അത് ചിലർക്ക് ചിലപ്പം കുറേ ആവർത്തിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന, എല്ലാ ഉയർച്ചകളും നൽകുന്ന ഒരു വിദ്യയാണ് പറഞ്ഞു തന്നെ. നല്ല കാര്യമാണിത്, നല്ല കാര്യം. അല്ലാതെ നന്മ മാത്രമേ ഇതുകൊണ്ടുണ്ടാകത്തുള്ളൂ. ഇത് ദേവിയുടെ ഏറ്റവും നല്ല ഒരു വിദ്യയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ കേട്ടോ. പിന്നെ നിർമാല്യം തൊഴുന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം വിട്ടുപോയി പറയാൻ. നിർമാല്യം തൊഴുന്നതിനകത്ത് ഒരു പ്രത്യേകതയും കൂടെ. നിർമാല്യം മിക്കവാറും 5:30-യോട് കൂടിയൊക്കെ ആയിരിക്കും പല ക്ഷേത്രങ്ങളിലും. ഈ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് ചെയ്യുന്ന ഏത് കാര്യങ്ങളും വളരെ പെട്ടെന്ന് ഫലവത്താകാൻ വേണ്ടി ഉപകരിക്കും. പ്രത്യേകിച്ച് ശിവൻ്റെ ഭദ്രകാളിയുടെ നിർമാല്യം തൊഴുതാൽ പെട്ടെന്ന് ജീവിതം മാറും എന്നുള്ളതാണ്. കാരണം ആ ഒരു സമയത്തിന് പ്രത്യേകതയുണ്ട്. നമ്മളുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി ഒക്കെ ഉണർവിലേക്ക് വരുന്ന സമയമാണ്. പ്രകൃതി ഉണരുന്ന സമയമാണ്. പക്ഷിമൃഗാദികൾ ഉണരുന്ന സമയമാണ്. ആ ഉണർവ് നമ്മളുടെ ബോധത്തിലും നമ്മുടെ ബ്രെയിനിലും നമ്മുടെ ചിന്തകളിലും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മളൊരു ഈശ്വര ചിന്തയോടുകൂടിയുള്ള പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണും. പ്രത്യേകിച്ച് പെട്ടെന്ന് ഫലം തരുന്നതാണ് ശിവനും ഭദ്രകാളിയും കേട്ടോ. രഹസ്യമാണ് പറഞ്ഞത്, ശിവനും ഭദ്രകാളിയും. അപ്പോൾ ശിവക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ നിർമാല്യം തൊഴുതാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. അതിൻ്റെ രഹസ്യം അതാണ്. അത് ഞാൻ ശിവക്ഷേത്രത്തിൽ 11 ദിവസം അടുപ്പിച്ച് നിർമാല്യം തൊഴുന്നതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ ഞാൻ അന്ന് വിട്ടുപോയി, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ വെച്ചാണേലും നിങ്ങൾ വീട്ടിൽ വെച്ചാണേലും നടക്കുന്നേരം തൊഴുമ്പം ഈ ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ചെന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകാൻ അത് ഉപകരിക്കും. കാരണം ഇടതുകാലം മുന്നോട്ട് വെക്കുമ്പം വലത് കല ഓടും. ശരനൂൽ വിദ്യയാണിത്, ശിവവിദ്യയാണ്, രഹസ്യവിദ്യയാണ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുമ്പോൾ വലത് കല ഓടും, പക്ഷെ ക്ഷിപ്രസാധ്യമാണ്. അപ്പോൾ അത് കൈ എങ്ങനെ വേണേലും വെക്കാം, കുഴപ്പമില്ല. ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുന്നത് ഏതൊരു പ്രാർത്ഥനയും ഫലം കാണാൻ പെട്ടെന്ന് ഉപകരിക്കും. ആ ദേവത പെട്ടെന്ന് പ്രസാദിക്കാൻ ഉപകരിക്കും. ദേവത പെട്ടെന്ന് നമ്മളിൽ പ്രസാദിക്കും. ഇതൊക്കെ ഉപകരിക്കും. അപ്പോൾ എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവ.